ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ!
രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് വിവാദം. പയ്യന്നൂർ എംഎൽഎ ടി ഐ മധുസൂദനൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് B J P M L A ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സിപിഎമ്മിന്റേത് ശവം തീനി രാഷ്ട്രീയമാണെന്ന് ബി ഗോപാലകൃഷ്ണൻ കുറ്റപ്പെടുത്തി.
അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന പയ്യന്നൂരിലെ എം എൽ എ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Payyanur K S R T C bus stand പരിസരത്ത് നിന്നും ആരംഭിച്ച
എം എൽ എ സ്ഥാനം ടി ഐ മധുസൂദനൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച്. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് സഹകരണ ആശുപത്രി റോഡിൽ വെച്ച് പോലീസ് തടഞ്ഞു. വൻ പോലീസ് സന്നാഹത്തെയാണ് സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സ്ഥലത്ത് വിന്യസിച്ചത്.
പ്രിയമുള്ളവരെ, അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന പയ്യന്നൂരിന്റെ എം എൽ എ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Payyanur K S R T C bus stand പരിസരത്ത് നിന്നും ആരംഭിച്ച
രക്തസാക്ഷികളുടെ പേരിൽ പിരിക്കുന്ന ഫണ്ട് സി പി എം കൊള്ളയടിക്കുകയാണെന്നും സിപിഎമ്മിന്റേത് ശവംതീനി രാഷ്ട്രീയമാണെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
ഒരു രക്തസാക്ഷിയുടെ കുടുംബത്തിൽ കൊടുക്കേണ്ട ഫണ്ട്, ആ ഫണ്ട് മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ ഈ മധുസൂദനൻ ശരിയായ ശവംതീനിയാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയേണ്ടി വരും. ഈ ശവംതീനി രാഷ്ട്രീയമാണ് ഇന്നത്തെ സി പി എമ്മിന്റെ രാഷ്ട്രീയം. ഇവർ സഖാക്കന്മാരെ രക്തസാക്ഷികളാക്കുന്നു. ഇവര് ആ രക്തസാക്ഷിയിൽ നിന്നും ഫണ്ടുണ്ടാക്കുന്നു. ആ ഫണ്ട് കൊള്ളയടിക്കുന്നു. ഇതാണ് അവരുടെ സമീപനം. അതുകൊണ്ട് ഞങ്ങളുടെ ഫണ്ട്, ഞങ്ങളുടെ സഖാവ്, ഞങ്ങൾ കൊള്ള ചെയ്തെന്ന് പറഞ്ഞാൽ ഈ എം എൽ എക്ക് അതിനുള്ള അവകാശമില്ല. തൊഴിലാളി വർഗ സർവാധിപത്യമാണ് കമ്മ്യൂണിസവും മാർക്സിസവും. പക്ഷെ ഇവിടെ തൊഴിലാളി വർഗ സർവാധിപത്യത്തിന് പകരം തൊഴിലാളി വർഗത്തെ മറന്ന പാർട്ടി വർഗ സർവാധിപത്യമായി മാറിയിരിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അജികുമാർ കരിയിൽ, എം പി ഗംഗാധരൻ, ടി സി മനോജ്, മേഖലാ സെക്രട്ടറി പനക്കീൽ ബാലകൃഷ്ണൻ, ധനേഷ് കണിയാങ്കുന്ന്, സുനിൽകുമാർ കാങ്കോൽ എന്നിവർ സംസാരിച്ചു. Prime twenty one Payyanur.